Sreevalsam silks, Pandalam.
Pandalam തോന്നല്ലൂർ പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. 14-ന് വൈകിട്ട് 7 മണിക്ക് ക്ഷേത്രതന്ത്രി പടിഞ്ഞാറെ പുല്ലാംവഴി ബ്രഹ്മശ്രീ ദേവൻ കൃഷ്ണൻ നമ്പൂതിരി യജ്ഞശാലയിൽ ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി. ഭാഗവതോത്തംസം ശിവാക ചൂഡാമണി അഡ്വക്കേറ്റ് ടി.ആർ. രാമനാഥൻ വടക്കൻ പറവൂർ ദേവി മാഹാത്മ്യ പ്രഭാഷണം നടത്തി. അരൂർ അപ്പുജിയാണ് യജ്ഞാചാര്യൻ. തുടർന്നുള്ള ദിവസങ്ങളിൽ ഗണപതി ഹോമം, ലളിതാ സഹസ്രനാമജപം, ദേവി ഭാഗവത പാരായണം, പ്രസാദമൂട്ട്, ദീപാരാധന എന്നിവ നടക്കും. ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് IPS, Brahmashri Vimal Vijay Sethulakshmipuram, doctor Sunil Angadikkal, Brahmashri Subramanian Namboothiri, doctor M M. Basheer, Brahmashri Sreedharan Namboothiri, doctor Pallikkal Sunil Sabarinath എന്നിവർ വിവിധ ദിവസങ്ങളിൽ യജ്ഞശാലയിൽ പ്രഭാഷണങ്ങൾ നടത്തും. എൻഎസ്എസ് വനിതാ സമാജങ്ങളുടെ നേതൃത്വത്തിൽ തിരുവാതിരകളിയും ഭജനയും അവതരിപ്പിക്കും. ഫെബ്രുവരി 23-ന് സമൂഹ സദ്യയും ഉണ്ടാകും. ഫെബ്രുവരി 14 മുതൽ 23 വരെയാണ് നവാഹ യജ്ഞ നടക്കുക. News bureau, Pandalam.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.